പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് അനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോഴാണ് നവീനിന്റെ ചതി മനസ്സിലാക്കുന്ന നന്ദു ഇതേ തുടർന്ന് നവീനിനെ ചെന്ന് കാണുന്നത്. നവീൻ, എനിക്ക് നീ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. എന്റെ മനസ്സിൽ നവീനിന് സ്ഥാനം ഇല്ല എന്നതാണ് സത്യം. ഞാൻ അനിയെയാണ് സ്നേഹിക്കുന്നത്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിൽ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അനി. മാത്രവുമല്ല, കാര്യങ്ങൾ അറിയുന്ന നവീനാകട്ടെ ഞാൻ ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യമേ തന്നെ പിന്മാറുമായിരുന്നു എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും അനിയോട് ക്ഷമ പറയാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് നന്ദുവിനെ സന്തോഷിപ്പിക്കുന്നു. Do like, share and
subscribe.